ഇസ്ലാമിക പാരമ്പര്യത്തിലെ ഏറ്റവും നിഗൂഢവും ആകാംക്ഷ നിറഞ്ഞതുമായ ഒരു പ്രവചനത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. അതെ, ലോകാവസാനത്തിന്റെ വലിയ അടയാളങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന യാജൂജ് മഅ്ജൂജ് എന്നിവരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാ കുന്നുകളിൽ നിന്നും അവർ കുതിച്ചെത്തും എന്ന് ഖുർആൻ പറഞ്ഞൊരു വിഭാഗം. ആരാണിവർ? ലോകാവസാനത്തിന് തൊട്ടുമുൻപ് പ്രത്യക്ഷപ്പെടുമെന്ന് പറയുന്ന ഈ ജനതയുടെ പേരാണ് യജൂജ് മഅജൂജ്. ഈ കഥയുടെ തുടക്കം എവിടെയാണെന്നറിയാമോ? അതിന് നമ്മൾക്ക് ഒരുപാട് കാലം പുറകിലേക്ക് ഖുർആനിൽ പറയുന്ന ഒരു ചരിത്ര സംഭവത്തിലേക്ക് പോകണം. ദുൽഖർനൈനി എന്ന മഹാനായൊരു രാജാവ് പണി കഴിപ്പിച്ച ആ ഭീമൻ മതിലിന്റെ കഥയിലേക്ക്. ദുൽഖർനൈനി എന്നു പേരുള്ള അള്ളാഹു ഒരുപാട് കഴിവുകളും അധികാരവുമൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ച ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും യാത്രകൾ നടത്തി. അങ്ങനെയുള്ളൊരു യാത്രയിലാണ് ഈ കഥയുടെ എല്ലാം തുടക്കം. അദ്ദേഹം യാത്ര ചെയ്തെത്തിയത് രണ്ട് കൂറ്റൻ പർവ്വതങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരു ജനതയുടെ അടുത്തേക്കാണ്. ശരിക്കും പറഞ്ഞാൽ അവർ വലിയൊരു ദുരിതത്തിലായിരുന്നു. യജൂജ് മജൂജ് എന്നു പേരുള്ള ഗോത്രങ്ങൾ അവരെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. അവരുടെ കൃഷിയിടങ്ങളെ നശിപ്പിക്കും, ആളുകളെ കൊല്ലും തുടങ്ങി ഭൂമിയിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ദുൽഖർനൈനിയെ കണ്ടപ്പോ അവർക്കൊരു പ്രതീക്ഷ വന്നു. അവർ അദ്ദേഹത്തോട് സഹായം ചോദിച്ചു. അങ്ങ് ഞങ്ങളെ ഈ അക്രമികളിൽ നിന്ന് രക്ഷിക്കണം. അവർക്കും ഞങ്ങൾക്കുമിടയിൽ ഒരു മതില് പണിതു തരാമോ? അതിനുള്ള പ്രതിഫലം ഞങ്ങൾ തരാം എന്നവർ അഭ്യർത്ഥിച്ചു. പക്ഷെ ദുൽഖർനൈനി എന്താ ചെയ്തതെന്നറിയോ? അദ്ദേഹം ആ പണം വാങ്ങിയില്ല. എന്റെ ദൈവം എനിക്ക് തന്നത് തന്നെ ധാരാളമാണ്, നിങ്ങളുടെ സഹായം മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തു. കൂറ്റൻ ഇരുമ്പ് കട്ടകൾ കൊണ്ടുവന്ന് ആ രണ്ടു പർവ്വതങ്ങൾക്കിടയിൽ വെച്ച് അതിന്മേൽ തീയിട്ട് പഴുപ്പിച്ചു. എന്നിട്ട് ഉരുക്കിയ ചെമ്പ് അതിലേക്കൊഴിച്ചു. അങ്ങനെ ആർക്കും കയറി വരാനോ പൊളിക്കാനോ പറ്റാത്തത്ര ശക്തമായ ഒരു വൻമതിൽ അദ്ദേഹം അവിടെ പണിതു. ഓക്കെ, അത് പണ്ട് നടന്ന കഥ. പക്ഷേ ഇന്നെന്താണ് അവസ്ഥ? ആ മതിലിനപ്പുറം ഇപ്പോഴും അവരുണ്ടോ? നമുക്ക് വർത്തമാനകാലത്തിലേക്ക് വരാം. ഉണ്ട്. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് യാജൂജും മാജൂജും വെറുമൊരു ഐതിഹ്യമല്ല. അവർ ഇന്നും ആ മതിലിനപ്പുറം ജീവിച്ചിരിപ്പുണ്ട്. എണ്ണത്തിൽ വളരെ വളരെ വലുതായൊരു ജനത നമ്മുടെ കണ്ണുകളിൽ നിന്നും മറഞ്ഞിരിക്കുന്നുവെന്ന് മാത്രം. പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് ഓരോ ദിവസവും അവർ ആ മതിൽ തുരന്നുകൊണ്ടിരിക്കുകയാണ് പുറത്തു വരാനായിട്ട്. എല്ലാ ദിവസവും വൈകുന്നേരമാവുമ്പോഴേക്കും ഏകദേശം അത് പൊളിക്കാറാവും. അപ്പോ അവരുടെ നേതാവ് പറയും, ശരി, നമുക്ക് നാളെ വന്ന് ബാക്കി തീർക്കാം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട വാക്ക് അവർ പറയാൻ മറന്നുപോകും, ഇൻഷാ അല്ലാ, അതായത് ദൈവം ഇച്ഛിച്ചെങ്കിൽ എന്ന്. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ അവർ വരുമ്പോഴോ അള്ളാഹുവിന്റെ കൽപ്പനയാൽ ആ മതിൽ പഴയതിനേക്കാൾ ശക്തമായി അവിടെയുണ്ടാകും. ഇതങ്ങനെ ഓരോ ദിവസവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഈ അവസ്ഥ എക്കാലവും തുടരില്ല. ഒരു ദിവസം വരും, അവർ പുറത്തിറങ്ങുന്ന ദിവസം. അതാണ് ആ വലിയ പ്രവചനം. ഇനി നമുക്ക് ഭാവിയിലേക്ക് പോകാം.
അങ്ങനെ ഒരു ദിവസം, അല്ലാഹു നിശ്ചയിച്ച ആ ദിവസം, അവരുടെ നേതാവ് പതിവ് പോലെ പറയും, പക്ഷേ ഇത്തവണ ആ വാക്ക് കൂടി ചേർക്കും, നാളെ നമുക്ക് ഇത് തീർക്കാം, ഇൻഷാ അല്ലാ. ആ വാക്ക് പറയുന്നതോടുകൂടി പിറ്റേന്നവർക്ക് ആ മതില് തകർക്കാൻ സാധിക്കും. അതോടുകൂടിയാണ് ലോകം കാത്തിരിക്കുന്ന ആ വലിയ സംഭവങ്ങൾക്ക് തുടക്കമാവുന്നത്. അവരുടെ വരവ് എങ്ങനെയായിരിക്കുമെന്ന് പ്രവചനങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആദ്യം ആ മതില് തകരും. പിന്നെ അവർ ഭൂമി മുഴുവൻ ഒരു പ്രളയം പോലെ വ്യാപിക്കും. അവർ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കും. നിസ്സഹായരായ വിശ്വാസികൾ പ്രാർത്ഥനയിൽ അഭയം തേടും. അവസാനം ഒരു ദൈവികമായ ഇടപെടലിലൂടെയായിരിക്കും അവരുടെ അന്ത്യം. അവരുടെ എണ്ണം എത്ര ഭീമമായിരിക്കുമെന്നറിയാമോ? ഒരു ഉദാഹരണം പറഞ്ഞാൽ, അവരുടെ ആദ്യത്തെ സംഘം ഒരു തടാകക്കരയിലൂടെ പോകുമ്പോൾ അതിലെ വെള്ളം മുഴുവൻ കുടിച്ചു വറ്റിക്കും. അവർക്ക് പിന്നാലെ വരുന്നവർ അവിടെ എത്തുമ്പോൾ സംശയിക്കും, പണ്ടിവിടെയൊരു തടാകമുണ്ടായിരുന്നെന്ന് തോന്നുന്നല്ലോ എന്ന്. അത്രയ്ക്ക് ഭീകരമായൊരു ജനക്കൂട്ടമായിരിക്കുമത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ വരവെന്ന് പറയുന്നത് കേവലം ഒരു ചരിത്ര സംഭവം മാത്രമല്ല, അത് അന്ത്യനാൾ വളരെ വളരെ അടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്നാണ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഈസാ നബി അലൈഹിസ്സലാം ഭൂമിയിലുള്ള സമയത്തായിരിക്കും. അവരെ നേരിടാൻ മനുഷ്യർക്കാർക്കും കഴിയില്ലെന്ന് അല്ലാഹു അദ്ദേഹത്തെ അറിയിക്കും. അതുകൊണ്ടുതന്നെ ഈസാ നബിയും കൂടെയുള്ള വിശ്വാസികളും മലമുകളിൽ അഭയം തേടും. അവരുടെ കയ്യിലുള്ള ഒരേയൊരു ആയുധം എന്തായിരിക്കും? പ്രാർത്ഥന. അവരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. അല്ലാഹു ഒരുതരം പുഴുക്കളെ അവരുടെ മേൽ അയക്കും. അതവരുടെ കഴുത്തിൽ ബാധിച്ച് ഒരേ രാത്രി കൊണ്ട് അവരെല്ലാവരും ഒരുമിച്ച് നശിച്ചു പോകും. ഒരു യുദ്ധം കൊണ്ടല്ല, പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ആ അന്ത്യം സംഭവിക്കുന്നത്. അപ്പോ ഈ വലിയൊരു കഥയിൽ നിന്ന് നമുക്കെന്താണ് പഠിക്കാനുള്ളത്? ഒന്ന്, ഇത് നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്ന ഒന്നാണ്. രണ്ട്, ഖുറാനിലും ഹദീസിലും പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് ഇത് നമുക്ക് കാണിച്ചു തരുന്നു. പിന്നെ പ്രാർത്ഥനയ്ക്ക് എത്ര വലിയ ശക്തിയുണ്ടെന്നും അന്ത്യനാൾ ഒരു യാഥാർത്ഥ്യമാണെന്നും നമ്മളെ ഇത് ഓർമ്മിപ്പിക്കുന്നു. നോക്കൂ, ഈ പ്രവചനം എത്രയോ കാലം മുൻപേ നമുക്ക് മുന്നറിയിപ്പായി നൽകപ്പെട്ടതാണ്. ഒരുനാൾ ആ മതിൽ തകരും, അതോടൊപ്പം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്നതും ഒരു സത്യമാണ്. ഈയൊരറിവ് നമ്മുടെ സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ, ക്ഷമിക്കാനും വിശ്വസിക്കാനും നമ്മളെ എത്രമാത്രം സഹായിക്കും, ഒന്നാലോചിച്ചു നോക്കൂ.